Like and share. Comment your feedback. Subscribe for more videos. Jafus Media.
Hello, അസ്സലാമു അലൈക്കും. Welcome back Jafus media. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലത്തെ കടിക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെറുപയർ കറി എങ്ങനെ ഉണ്ടാക്കാം എന്നാ നോക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് ഒരു കപ്പ് ചെറുപയർ കുതിർത്ത് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് തക്കാളി, രണ്ട് ചെറിയ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു അഞ്ച് പച്ചമുളക് നടുകെ കീറിയത് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിൽ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പും കൂടെ ആഡ് ചെയ്തതിൻ്റെ ശേഷം ഈ ചെറുപയർ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം കൂടെ ഇട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എന്താ വെള്ളം കൂടെ ഒഴിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ മൂന്ന് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ മൂന്ന് വിസിൽ വന്ന് നന്നായിട്ട് ചെറുപയറും ഉരുളക്കിഴങ്ങും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വറവ് കൂടെ തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ വറവ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഞാൻ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രമിക്കുക, അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഈ കടുക് പൊട്ടി വന്നതിന് ശേഷം നാല് ചെറിയ ഉള്ളി നന്നായിട്ട് അരിഞ്ഞെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് ഒരു കുറച്ച് കറിവേപ്പിലയും അതേപോലെ തന്നെ ഒരു മൂന്നാല് വറ്റൽമുളക് നന്നായിട്ട് പൊട്ടിച്ച് അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് വറുത്തിട്ട് ഇതൊന്ന് വറുത്ത് എടുത്തതിൻ്റെ ശേഷം നമുക്ക് ഈ ചെറുപയർ കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിൽ എല്ലാ ബ്രേക്ക്ഫാസ്റ്റിനും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അതുപോലെ തന്നെ ഞാനിത് നന്നായിട്ട് തിക്കായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ലൂസിന് ലൂസായ പരുവാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഇങ്ങനെ തിക്കായിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഇഡ്ഡലിക്കും നൂൽപുട്ടിനും അപ്പത്തിനും എന്ത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലും അതിലേക്ക് നമുക്ക് നല്ല കോമ്പിനേഷനായിട്ടുള്ള ഒരു ചെറുപയർ കറിയാണ്. ഇതിൽ ഉരുളക്കിഴങ്ങൊക്കെ ഇടുന്നത് കാരണം സാധാരണ ചെറുപയർ കറിയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റാണ് ഇതിനുള്ളത്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിൽ നമ്മൾ ചെറുപയർ കറി റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ജാഫോസ് മീഡിയ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
Like and share. Comment your feedback. Subscribe for more videos. Jafus Media.